ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഒരു കണ്ണാടിയിൽ നോക്കിയാൽ നമ്മുടെ മുഖം വ്യക്തമായി അതിൽ കാണും. അതുപോലെ ഈ ലോകം ഒരു കണ്ണാടി പോലെയാണ്. നമ്മെ തിരിച്ചറിയാൻ നമ്മുടെ പോരായ്മകളെയും നമ്മുടെ ഉണ്മയെയും കാട്ടിത്തരുന്ന കണ്ണാടിയാണ് ഈ ലോകം എന്ന് പറയുന്നത്. മനസ്സാകുന്ന കണ്ണാടിയിൽ നോക്കിയാൽ, ലോകമാകുന്ന കണ്ണാടിയിൽ നോക്കിയാൽ നമ്മെ കാണാം. എന്നാൽ നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയിൽ നോക്കുമ്പോൾ അവിടെ കാണുന്നത് ഈ പ്രപഞ്ചത്തിന് ആധാരനാഥനായിരിക്കുന്ന സർവേശ്വരനെയായിരിക്കും. ഈശ്വരനെ കാട്ടിത്തരുന്ന ഒരു കണ്ണാടിയാണ് മനസ്സെന്ന് പറയുന്നത്. ആ മനസ്സ് വികലമായാൽ അതിലൂടെ പ്രതിഫലിക്കുന്നതെല്ലാം വികലമായിട്ടേ അനുഭവമാകൂ. എന്നാൽ ഒരു വസ്തുവിന്റെ യഥാർത്ഥ സ്വരൂപം കാട്ടിത്തരണമെങ്കിൽ കണ്ണാടി നിർമ്മലമായിരിക്കണം. നിർമ്മലമായ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ വസ്തു തനതായ രൂപത്തിൽ കാട്ടിത്തരും. എന്നാൽ ഈ കണ്ണാടിയുടെ പ്രതലമാവട്ടെ ഉയർന്നതോ താഴ്ന്നതോ ആയാൽ പ്രതിബിംബത്തിനും വ്യത്യസ്തത അനുഭവമാകും. കോൺകേവ്, കോൺവെക്സ് രണ്ട് തരം ലെൻസുണ്ട്. കോൺവെക്സ് ലെൻസിലൂടെ നോക്കിയാൽ നമ്മുടെ ഛായ വളരെ ചെറുതായി കാണും. കോൺകേവ് ആണെങ്കിലോ ഉള്ളിലോട്ട് താഴ്ന്നതാണെങ്കിൽ ഛായ വളരെ വലുതായി കാണിക്കും. എന്നാൽ പ്ലെയിൻ ആണെങ്കിലോ, ആ ഗ്ലാസ് പ്ലെയിൻ ആണെങ്കിൽ യഥാർത്ഥ സ്വരൂപം കാട്ടിത്തരും. അതേപോലെ മനസ്സാകുന്ന കണ്ണാടി അനേക തരത്തിലുള്ള ദുർവിചാരങ്ങളാകുന്ന വളവും തിരിവും ഉണ്ടായാൽ അതിൽ പ്രതിഫലിക്കുന്ന പ്രതിബിംബത്തിനും വ്യത്യസ്തത അനുഭവമാകും. അതുകൊണ്ട് നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയെ പരിശുദ്ധമാക്കി വയ്ക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മവും സാധന എന്ന് പറയുന്നതും. അതുകൊണ്ടൊരു കവി പറയുകയാണ്, ദർപ്പണത്തിൽ പങ്കമുണ്ടായാൽ എപ്പുമാനും തന്മുഖം കാണില്ല, അപ്രകാരം മനോമാലിന്യമുണ്ടായാൽ ചിൽപ്രഭ കാണില്ല ആർക്കും തന്നെ.
ദർപ്പണത്തിൽ പങ്കം ഉണ്ടായാൽ, ആ ദർപ്പണം എന്ന് പറഞ്ഞ കണ്ണാടിയിൽ അഴുക്കുണ്ടായാൽ ആര് നോക്കിയാലും അതിൽ പ്രതിച്ഛായ ശരിക്ക് വ്യക്തമായി കാണുകയില്ല. ദർപ്പണത്തിൽ പങ്കം, പങ്കം എന്ന് പറഞ്ഞാൽ അഴുക്ക്. ദർപ്പണത്തിൽ പങ്കം ഉണ്ടായാൽ എപ്പുമാനും തൻ മുഖം കാണില്ല. ഏത് മനുഷ്യനും ഏതൊരാളാണെങ്കിലും തന്റെ മുഖം ആ കണ്ണാടിയിൽ അഴുക്കുണ്ടെങ്കിൽ ശരിക്ക് കാണാൻ സാധിക്കില്ല. അപ്രകാരം മനോമാലിന്യമുണ്ടായാൽ, അതുപോലെ മനസ്സ് പലതരത്തിലുള്ള അഴുക്കുകളുണ്ടായാൽ ചിൽപ്രഭ കാണില്ല. ആർക്കും തന്നെ, ഒരാൾക്കും ആ ചിൽപ്രഭ, ചിത്താകുന്ന ആ പരമാത്മാവിനെ ആ കണ്ണാടിയിലൂടെ പ്രതിഫലിച്ച് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കണ്ണാടിയിൽ വന്നു ചേരുന്ന അഴുക്കുകളെ നീക്കം ചെയ്യുക എന്നതാണ് നാം ചെയ്യേണ്ടത്. കണ്ണാടി അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഏതുപോലെയാണ്? ഒരു കൃഷിസ്ഥലം ഒന്ന് ഭാവന ചെയ്ത് നോക്കുക. അവിടെ നാം വിളവുകൾ ഒന്നും ഇട്ടില്ലെങ്കിൽ പുല്ലും മുള്ളും കാട് കെട്ടിങ്ങ് വളരും. അതിന് വെള്ളമോ വളമോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ അതിൽ കളകളായിരിക്കും വളർന്നു വരുന്നത്. എന്നാൽ അതിൽ നമ്മൾ ഒരു വിത്തിടണമെങ്കിലോ, വെറുതെ കൊണ്ടുപോയി വിത്തിട്ടാൽ ഉണ്ടാവില്ല. അത് കളച്ച് മറിച്ച് അതിലെ പുല്ലും കാടുമെല്ലാം കളഞ്ഞ് അത് നല്ല ഇളക്കമുള്ളതാക്കി തീർത്ത് അതിൽ ജലം ഒഴിച്ച് പിന്നീട് വിത്തിട്ട് വളവും ഇട്ട് കൊടുക്കണം. അതിന് കീടങ്ങളുടെ നാശമുണ്ടാകുമ്പോൾ ആ കീട വേലി കെട്ടണം, കീടനാശിനികൾ ഉപയോഗിക്കണം. ഇതൊക്കെയുണ്ടെങ്കിലേ ഒരു കൃഷി വിത്ത് അല്ലെങ്കിൽ ഒരു വസ്തു, ഒരു ചെടിയെ നമുക്ക് വളർത്തി ഫലവൃക്ഷമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ മനസ്സാകുന്ന കൃഷിഭൂമിയെ നാം തരിശാക്കി വിട്ടാൽ അതിൽ കളകൾ മുളച്ച് മറ്റൊന്നും തന്നെ അതിലുണ്ടാകാൻ അനുവദിക്കുകയില്ല. ആ കളകളെയെല്ലാം കളഞ്ഞ ശേഷം നാം അതിൽ നല്ല വിത്തിടണം. സത്യം, ദയ, കാരുണ്യം, പരോപകാരം, ഈശ്വര ചിന്ത, ഈശ്വര സമർപ്പണം, തന്നെ തന്നെ സർവാത്മന സമർപ്പിക്കുന്ന മനോഭാവം, ഇതെല്ലാമാകുന്ന വിത്ത് നാം അതിൽ ഇടണം. അതിലിട്ട് അതിന് വെള്ളവും വളവും കൊടുത്ത് അതിന് കീടനാശിനികളെ കൊണ്ട്, അതായത് ഇതിന് എതിരായുള്ള ചിന്താധാരകൾ എവിടെ നിന്ന് വരുന്നുവോ അങ്ങനെയുള്ളതിനെ തടയണം നാം. അത്തരത്തിലുള്ള പരിരക്ഷകൾ ചെയ്താൽ മാത്രമേ ഒരു കൃഷി അല്ലെങ്കിൽ ഒരു വിളവ് നമുക്ക് അനുഭവവേദ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരം നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ നീക്കി നല്ല ചിന്താധാരകൾ അതിൽ വളർത്തിയാൽ മാത്രമേ നമുക്ക് ആ പരമമായ ആ സത്തയെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ദർപ്പണത്തിൽ പങ്കമുണ്ടായാൽ എപ്പുമാനും തൻ മുഖം കാണില്ല. അപ്രകാരം മനോമാലിന്യമുണ്ടായാൽ ചിൽപ്രഭ കാണില്ല ആർക്കും തന്നെ. ചിൽപ്രഭ ആർക്കും കാണാൻ സാധിക്കുകയില്ല.